ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി വ്ളോഗായിട്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോയ വിശേഷങ്ങളും നിങ്ങളോട് പിന്നെ ഒരു കാര്യം കൂടിയൊക്കെ പറയാനുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അപ്പോൾ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളെ വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിച്ചതിന് ശേഷം ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലേക്ക് പോകണ ഇതാ ഓട്ടോയിലാണ് പോകണത്. അപ്പോൾ അവിടെ തൊട്ടിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒരു സമയം പത്തര പത്തേ മുക്കാലായപ്പോഴാണ് ഇതാ നമ്മൾ പോകണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാനും കാക്കയും മോനും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാക്കയും മോനും നാത്തൂൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോയി. ഞാനിതൊക്കെയാണ് എൻ്റെ വീട്ടിൽ അവിടെ മുന്നിൽ ഇറക്കിയിട്ടാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ നമ്മളെ കാറിന് ചെറിയൊരു കംപ്ലൈൻറ്റും കാര്യം ഉള്ളതുകൊണ്ട് നമ്മൾ കാർ എടുത്തിട്ടില്ല, നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ ഇവിടെ ഇറക്കിയിട്ട് അവർ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയിട്ടാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഉമ്മാക്ക് കല്യാണമുണ്ട്. അപ്പോൾ ഉമ്മയും എല്ലാവരും കല്യാണത്തിന് പോകുമ്പോൾ ഇവിടെ ഇപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ മോള് പോയിട്ടില്ലായിരുന്നു. മോൾ പോകാനൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ ഞാൻ പോവണ്ട, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്കുണ്ടായിരുന്നു കല്യാണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കല്യാണത്തിന് പോയിട്ടില്ല. അപ്പോൾ ഇപ്പം ഉണ്ട് കേട്ടോ വീട്ടിൽ. ബാക്കി ഞാനിവിടെ വന്നപ്പോഴത്തേന് ഉമ്മ ഇവരെല്ലാവരും പോയിട്ടു. ഞാനവിടെ വന്നതും അവരവിടെ ഇറങ്ങിയതും ഒപ്പായി. അപ്പോൾ അവരെ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ നേരെ ഇതൊക്കെ അകത്തേക്ക് കയറി കണ്ടാ. പിന്നെ അപ്പോൾ ഇവിടെ നമുക്കിവിടെ പണിക്കാരും പെരയിലെ പണിയും കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. വീട് പെയിൻറ്റ് പണിയാണ് കേട്ടോ. അപ്പോൾ പെയിൻറ്റ് പണി എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അനിയത്തിയുടെ കല്യാണമുണ്ട്, അടുത്ത മാസം ഉണ്ട് കല്യാണം. അപ്പോൾ ഇനി ആകെ ഒരു മാസമൊക്കെ ഉള്ളൂ കല്യാണത്തിന്. അപ്പോൾ പെയിൻറ്റ് പണീൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ പണിയൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ വന്നിട്ടില്ല. അപ്പം ഞാൻ അനിയത്തിനോട് ഇങ്ങനെ കാണാൻ നമുക്കൊരാഗ്രഹമാണല്ലോ, പെയിൻറ്റ് പണിയും കാര്യങ്ങളും വീട്ടിലത്തെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയെന്ന് പറയുമ്പോൾ നമുക്ക് കാണാനൊരാഗ്രഹമാണല്ലോ. അപ്പോൾ അവളോട് ഞാൻ വീഡിയോ ആക്കി എടുത്തിട്ട് എനിക്ക് വിട്ടുതരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി, പെയിൻറ്റ് അടിച്ചത് എങ്ങനെയാണെന്നൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ആ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് അവൾ വീഡിയോ എടുത്തിട്ട് എനിക്ക് വിട്ട് തന്നതാണ്. അനിയത്തി എടുത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാ വീടിൻ്റെ പെയിൻറ്റൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടാ. നല്ല വെളിച്ചവും കാര്യമൊക്കെ ഉണ്ട്. നമ്മളത് ആദ്യം എടുത്ത നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം. ഞാൻ വീഡിയോ അതിന് മുഴുവനായിട്ട് വീടിനുള്ളിലൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. അതൊരു കളർഫുള്ളായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ ഇവിടുത്തെ പെയിൻറ്റ് എൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു ടൈമിൽ അടിച്ചതായിരുന്നു. പത്ത് പതിമൂന്ന് വർഷമായിട്ടാണ് പെയിൻറ്റ് അടിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോഴാണിപ്പോൾ പെയിൻറ്റ് പണി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അനിയത്തിൻ്റെ കല്യാണം പെട്ടെന്ന് റെഡി ആയതാണ് കേട്ടോ. നമ്മൾ കല്യാണം വെച്ചിട്ടൊന്നും അങ്ങനെ നോക്കിയിട്ടില്ല, പെട്ടെന്ന് കാര്യം വന്നപ്പോൾ അങ്ങനെയാണ്ട് റെഡി ആയതാണ്. അപ്പോൾ അടുത്ത മാസമാണ് കല്യാണം. അപ്പോൾ അതിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആക്കി ചെയ്യണ്ട കേട്ടോ.
അപ്പോൾ ഞാനൊരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് ഇതാണ് കേട്ടോ, അനിയത്തിയുടെ കല്യാണ വിശേഷമാണ് ഞാൻ പറയാനുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അടുത്ത മാസമാണ് കല്യാണം. അപ്പോൾ അതിൻ്റെ വീഡിയോസും വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ചെയ്യണ്ട കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഓണ വെക്കേഷനായിട്ട് വീട്ടിലേക്ക് നിൽക്കാൻ വന്നിട്ടില്ലായിരുന്നു. കാക്കുണ്ട് വീട്ടിൽ. അപ്പോൾ പിന്നെ നമുക്ക് ഇട്ടുകാണ്ട് ഇങ്ങോട്ട് പോരാൻ വയ്യ, വീട്ടിൽ ആളില്ല. അപ്പോൾ ഞാൻ വന്നിട്ടില്ലായിരുന്നു നിൽക്കാൻ. പിന്നെ മോനക്കാണെങ്കിൽ നബിദിന പരത്തിന് പ്രോഗ്രാമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ പ്രാക്ടീസും കാര്യമൊക്കെ ആയതുകൊണ്ട് നമുക്ക് വരാനും പറ്റിയിട്ടില്ല ഒരു ദിവസത്തിന് പോലും. അപ്പം പിന്നെ നമുക്കാണെങ്കിൽ ലീവും ഇല്ല, എനിക്ക് ഞായറാഴ്ച ആകെ ലീവുള്ളൂ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് രാവിലെ തന്നെ പോന്നു കണ്ട. ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം പോകും വേണം. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കാണാം, സംസാരിക്കുക, നമ്മളെ കല്യാണത്തിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ചെയ്യല വെച്ചിട്ട് അങ്ങനെ കണ്ട് പോന്നതാണ്. അപ്പോൾ ഇതാ വീടൊക്കെ മൊത്തത്തിലൊന്ന് കണ്ടു കേട്ടോ. പിന്നെ മോള് വന്നിട്ടിപ്പോൾ കുറേ ദിവസമായിട്ടാണ്. പിന്നെ നമ്മളെ നബിദിന പരിപാടിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഓള് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഓള് അത് പരിപാടിയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ മോൻ്റെ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവന്. അപ്പോൾ അവൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോണിലിരുന്ന് ആൾ കാണുകയാണ്. അപ്പോൾ മോൻ എൻ്റെ കൂടെ ഇവിടെ ഇറങ്ങാത്ത കാരണം ഇവിടെ വീട്ടിൽ ആരും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കല്യാണമാണെന്ന്. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് പോയിട്ടുണ്ട്. നാത്തൂനും പിന്നെ അനിയത്തിയും ആങ്ങളെയും ഉമ്മയും എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഓനക്ക് കളിക്കാൻ ഇവിടെ ആരുമില്ല. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സൊക്കും തരൂല, ബോറടിക്കണ് ബോറടിക്കണ് പറഞ്ഞാണ്. അപ്പം ഞാൻ മെല്ലെ പറഞ്ഞാണ് പിന്നെ ഈ ഉപ്പച്ചിൻ്റെ കൂടെ അമ്മിയടുക്ക് പോയിക്കോന്ന് പറഞ്ഞതാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ കളിക്കാനൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ പിന്നെ അത് കേട്ടപ്പാടെ പിന്നെ ഓൻ വേഗം എന്നാൽ ഞാൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ ഇതാണ് കേട്ടോ, ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇനി പെയിൻറ്റ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ ഹോം ടൂറായിട്ട് ചെയ്യണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇനിയിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടത്. ഇനിയിപ്പോൾ ഒരുപാട് പണിയുണ്ട്, തുടങ്ങിയിട്ടുള്ളൂ പെയിൻറ്റ് പണി. അപ്പോൾ ഞാൻ അനിയത്തിനോട് വീഡിയോ എടുത്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാ ഭാഗത്തുള്ള ഭാഗങ്ങളും എനിക്ക് വീഡിയോ ആക്കി എടുത്ത് അയച്ച് തന്നതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്ക് താഴെ മൂന്ന് റൂമും ഒരു ഓഫീസ് റൂമും ഡൈനിങ് ഹാളും രണ്ട് കിച്ചണും സിറ്റ് ഔട്ടും, മുകളിൽ ഡൈനിങ് ഹാളും രണ്ട് ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ടോട്ടൽ അഞ്ച് ബെഡ്റൂമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പെയിൻ്റ് അടിച്ച വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ അമ്മ ഇവിടെ ഒന്നും ഇല്ലാഞ്ഞിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. കുറേ സിറ്റൗട്ടിൽ വരും, കുറേ അങ്ങോട്ട് നടക്കും, കുറേ ഇങ്ങോട്ട് നടക്കും. ഉമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കും, നിങ്ങൾ പോരാനായ പോരാനായ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ആകെ ബോറടിക്കുക. ഞാനിപ്പോൾ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. അപ്പോൾ മോള് ഇതൊക്കെയാണ് ഇവിടെ ആങ്ങളുടെ സൈക്കിളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഗിയർ സൈക്കിൾ വലിയ സൈക്കിളാണ്, അതൊക്കെ കാലൊക്കെ എത്തണുള്ളൂ. അപ്പോൾ ഓളത് ചവിട്ടി പഠിച്ചിരിക്കണം, സൈക്കിള് ചവിട്ടി പഠിച്ചിരിക്കണം. പക്ഷേ ഈ വലിയ സൈക്കിൾ മേലെ ആദ്യമായിട്ടാണ് കേട്ടോ ചവിട്ടണത്. അപ്പോൾ അതൊന്ന് എനിക്ക് പിന്നെ ചവിട്ടി കാണിച്ചു തരികയാണ്.
പിന്നെ ഇതൊക്കെ എൻ്റെ ചെറിയ ആങ്ങളുടെ മീൻ കുഴിയാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ഞാൻ പോയി നോക്കിയതാണ്. എനിക്കിങ്ങനെ മോള് കാണിച്ചിട്ട് മോനുവിൻ്റെ മീൻ മീനൊന്ന് വന്ന് കണ്ടു നോക്കി ഉമ്മച്ചി പറഞ്ഞപ്പോൾ അപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ഇനിയിപ്പോൾ ഈ രണ്ട് അടുക്കളയും കൂടിയാണ് കേട്ടോ ഇനിയിപ്പോൾ ഉൾഭാഗത്ത് പെയിൻ്റ് അടിക്കാനുള്ളത്. അപ്പോൾ ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഉമ്മ ഇവിടെ നന്നാക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു. പാത്രവും കാര്യങ്ങളൊക്കെ കണ്ട് ഓഫീസ് റൂമൊക്കെ എടുത്ത് വെച്ചതിന് പിന്നെ അവർ പറഞ്ഞ് ഇന്ന് വരണില്ല, തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഉമ്മ പോയതായിരുന്നു കേട്ടോ. അവർ വരും വിചാരിച്ചാണ്ട്, പക്ഷെ അവർ വന്നില്ല. അങ്ങനെ ഇതൊക്കെയാണ് കല്യാണമൊക്കെ കഴിഞ്ഞിതാ അനിയത്തി ഉമ്മയും എല്ലാവരും ഇതാ വരുന്നുണ്ട്. നാത്തൂന് നാത്തൂൻ്റെ വീട്ടിൽ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവരും കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓടി വരികയാണ്. ഞാനാണെങ്കിൽ ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ട് ആകെ ബോറടിച്ച് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മായിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അമ്മായിൻ്റെ അടുത്തേക്ക് പോയ വീഡിയോ. അപ്പം ഇന്നിപ്പോൾ ഇനി ചോറ് കഴിക്കാൻ അമ്മായി അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവർ വന്നതിൻ്റെ ശേഷം ചോറ് കഴിക്കാൻ പോകാൻ വിചാരിച്ചാണ്. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഉപ്പാക്കുള്ള പരിപാടി എന്താ വെച്ചാൽ ഇതൊക്കെയാണ് മോൻ്റെ നബിദിന പരിപാടീൻ്റെ ഫ്ലവർ ഷോ കാണുകയാണ് കേട്ടോ. ഫോണിലിരുന്ന് കാണുകയാണ്. പിന്നെ ഇതൊക്കെയാണ് അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കിടന്നുറങ്ങുക കേട്ടോ ഒരാൾ. ഇവനക്ക് ഫുൾ ടൈം ഉറക്കമാണ് കേട്ടോ. തിന്നാ കിടന്നുറങ്ങുക, തിന്നാ കിടന്നുറങ്ങുക, അതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് നല്ല ഉറക്കിലാണ്. പിന്നെ ഉമ്മാൻ്റെയും അനിയത്തിനും പൂച്ച ഉണ്ട്. അവർ രണ്ടാളും പൂച്ചേൻ്റെ ആൾക്കാരാണ്. എനിക്ക് പിന്നെ വലിയ കമ്പമൊന്നുമില്ല, ഇങ്ങനെ കാണുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇവർക്കെന്ന് പറഞ്ഞാൽ ഉമ്മാക്കും അനിയത്തിക്കും പറഞ്ഞാലും ഒപ്പം കിടക്കലും ഒപ്പം നടക്കലും ഒപ്പം തിന്നലും എന്ന് പറഞ്ഞ അവസ്ഥയാണ്. എപ്പോഴും പൂച്ച അവരൊപ്പം ഉണ്ടാവും കേട്ടോ. കിടക്കുമ്പോഴും കൂടി പൂച്ച ഒപ്പം ഉണ്ടാവും. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പർദ്ദ ടോപ്പാ എന്താണെന്നൊക്കെ അറിയില്ല. ഉമ്മ ഈ ഒരു മോഡലിക്ക് ഒരു പിന്നെ പർദ്ദ മോഡലൊന്ന് അടിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ തുണിയൊക്കെ വാങ്ങിച്ചിട്ട് റെഡിയാക്കി കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കല്യാണത്തിന് ഇടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു പർദ്ദ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ വന്നപ്പോൾ തന്നെ ഉമ്മ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കത് ഇട്ട് കാണാഞ്ഞിട്ട് ഭയങ്കര പൊറുതികേട്. അപ്പോൾ ഞാൻ ഉമ്മ വന്ന പാട് ഉമ്മനെ കൂടെ സാരി കഴിപ്പിച്ചുകൊണ്ട് പർദ്ദ ഇട്ട് നോക്കിപ്പിക്കുകയാണ്. ടോപ്പ് മോഡൽ അടിച്ചാണ്, നല്ല പർദ്ദാണേനും അങ്ങനെ ഒരു മോഡൽ എന്താ പറയുക എനിക്കറിയില്ല, രസമുണ്ടോ ഇല്ലയെന്ന് കമൻ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ അനിയത്തി അവിടെ നിസ്കരിക്കുകയാണ് കേട്ടോ ഉമ്മ ഡ്രസ്സ് ചെയ്യുന്ന ടൈമിൽ. പിന്നെ അതൊക്കെ അതിട്ട് കണ്ടൊരു ഫോട്ടോ എടുക്കല്ല വെച്ചിട്ട് ഇത് സിറ്റൗട്ടിക്ക് വന്നതാണ്. അപ്പോൾ ഉമ്മക്ക് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമായിട്ടാ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഉമ്മാനെ ഫോട്ടോ അനിയത്തി എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്ട്. അപ്പോൾ എന്താണ് ഉമ്മാനെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ആങ്ങളറിഞ്ഞ് ഇനിയും കൂട്ടിയിട്ട് ഞാനും ഉമ്മച്ചിയും കൂടെയുള്ളൊരു ഫോട്ടോ എടുക്കുക പറഞ്ഞപ്പോൾ ഓൾ പറഞ്ഞ് എന്നെ എടുക്കൂല ഫോട്ടോ, ഞാൻ ഉമ്മച്ചിനെ ഒറ്റയ്ക്ക് എടുക്കുള്ളൂ പറഞ്ഞു. അതിൽ പിന്നെ ആകെ ആൾക്ക് ദേഷ്യം പിടിച്ച് എൻ്റെ ഉമ്മാനെ ഇജ്ജ് ഫോട്ടോ എടുക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഓളെ ഫോട്ടോ എടുക്കാൻ അയക്കല്ലട്ടാ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഫോട്ടോ എടുത്തിട്ടാ ഓനക്ക് പിന്നെ ഓനെടുക്കണ്ടെന്ന് പറഞ്ഞ ആ ഒരു ഇതാണ്. ഓള് തമാശക്ക് അങ്ങനെയാണ് പറഞ്ഞാണ്, പക്ഷെ ഓനത് കാര്യമാക്കി. പിന്നെ ഫോട്ടോ എടുക്കാൻ അയച്ചില്ല, ഉമ്മാനെ റൂം ഉള്ളു കുന്തി കൊണ്ടുപോയി.
പിന്നെ അതിൻ്റെ ഇടയിൽ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞതൊക്കെയാണ് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ അമ്മായിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പം അമ്മായി അതിൻ്റെ ഇടയിൽ കൂടി വന്നിക്കാണ്ട് ചോറ് കഴിക്കാൻ വിളിക്കണുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വട്ടം വന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇതിട്ട് കാണുന്ന തിരക്കിൽ ഇപ്പം വരാം ഇപ്പം വരാൻ പറഞ്ഞ് കുത്തിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഇതാ അമ്മായിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അമ്മായി ഇവിടെ തേങ്ങാച്ചോറും പിന്നെ എന്താണ് പണ്ടത്തെ ഇതുണ്ടല്ലോ പായസം, കറി, കറി എന്നാണല്ലോ പറയല്, എനിക്കറിയില്ല, അതും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് മീൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇവിടെ ഇവിടെ ചെറിയ അമ്മായി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ അമ്മായിക്ക് മീൻ കറിയും പിന്നെന്താണ് എന്താ പറയുക തേങ്ങാച്ചോറും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതൊക്കെയാണ് പണ്ടുണ്ടാക്കിയിരുന്ന ഇതിനെന്താ പറയുക കറി എന്നാണ് പറഞ്ഞത്, പായസം പോലെ ഒരു സംഭവം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ അതുണ്ട്. പിന്നെ ഇതാ ചമ്മന്തി ഉണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, പപ്പടമുണ്ട്, മീൻ വരട്ടിയതുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇനി ചോറ് കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇതാ അവിടെ ടേബിൾ മേലൊന്നും ഇരുന്നില്ല. എനിക്ക് ഇവിടെ വന്നാൽ ഇവിടെ ഈ ഒരു മഞ്ചമ്മൽ ഇരുന്ന് കണ്ട് ഇങ്ങനെ പുറത്തിരുന്ന് കണ്ട് ഇങ്ങനെ ചോറ് കഴിക്കാനായിട്ടാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അമ്മായി അവിടെ ടേബിൾ മേൽ ഇരുന്നിട്ട് അവിടെ നിന്ന് പിടിച്ച് വലിച്ചു കാണ്ട് ഇതാ ഇവിടെ കൊടുന്ന് ഇരുത്തിക്കുകയാണ്. നമ്മളിവിടെ ഇരുന്ന് കാണ്ട് കഴിക്കാമെന്ന് പറഞ്ഞാണ്ട് ഇവിടെ കൊടുന്ന് ഇരുത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ചോറ് കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ എൻ്റെ ചെറിയ അമ്മായി വന്നിട്ടിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയിന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ അവരെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. എന്നെ വീഡിയോ എടുക്കരുതേ എന്ന് പറയുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ ഞാൻ അവരെ വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ, ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നിട്ടാണ് ചോറ് കഴിക്കണത്. ഓരോ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മായിൻ്റെ ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കുക. ആ ഒരു വീഡിയോ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ഉണ്ട് കേട്ടോ നമുക്കിപ്പോൾ, പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് കേട്ടോ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന്. ഞാൻ ഹോം ടൂർ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ പറയും, ഇങ്ങനെ പണ്ടത്തെ ഈ ഒരു വീടൊക്കെ ഇങ്ങനെ ഞാൻ ഇവിടുന്ന് വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയും, അതിൻ്റെ ഹോം ടൂർ ഒന്ന് ചെയ്യുമോ ചെയ്യുമോ എന്നിങ്ങനെ കമൻറ്റ് ഇട്ടപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ഇതേപോലെ വന്നപ്പോൾ ഒന്ന് പ്ലാനിങ് ഇട്ടൊന്നും ചെയ്തതല്ല, ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഇനി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് കഴിക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ പിന്നെ കറിപ്പായസം, അങ്ങനെയാണ് ഇപ്പോൾ ഇത് പേര് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തൊക്കെ എന്താ പിടി പോലെ എന്തൊക്കെ സാധനമൊക്കെ അതിലിട്ട് കിടക്ക് പറയാനറിയില്ല, പണ്ടത്തെ ഒരു സംഭവമാണിത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിലെ പാകത്തെ മധുരം ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പിടി പോലുള്ള സംഭവം ഇങ്ങനെ കടിക്കാനൊക്കെ ഉണ്ടായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കടിച്ചത് ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഏലക്കായി ആണ് കേട്ടോ. ഏലക്കായി കടിക്കുമ്പോൾ എന്തോ ഒരു പോലെയാണല്ലോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടതാണ് കേട്ടോ ഇപ്പം കണ്ടത്.
പിന്നൊരു കാര്യം പറയാൻ കേട്ടോ, ഒരു സങ്കടമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് തലേ ദിവസം ഞാൻ ഫോണിലുണ്ടായിരുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആവശ്യം നമ്മളിതിന് മുന്നേ ചെയ്ത വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കണ കൂട്ടത്തിൽ ഞാൻ എടുത്ത് വെച്ചിരുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് ഡിലീറ്റായി പോയി. ആ കൂട്ടത്തിൽ ഇനി എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ അറിയില്ല. ഞാൻ ഒന്ന് പിന്നെ ഒന്ന് മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ച് നോക്കണം, ഫോട്ടോസും വീട്ടില വീഡിയോസും എടുക്കാൻ പറ്റുമെന്ന്. കാരണം മക്കളെ പിന്നെ കുറേ ഇങ്ങനെ പ്രോഗ്രാമിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കണ്ട് പോയി. അപ്പോൾ ഭയങ്കര സങ്കടം, ആ ഒരു ടെൻഷനിൽ ആണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. ആ വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തോണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനും വേണ്ടി സ്ഥലം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ പോയി, ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ ദാ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ദാ നമ്മളെ ചോറ് കഴിക്കലും പായസം കുടിക്കലും ഒക്കെ ആണ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനവിടെ മഞ്ചമ്മയിലിരുന്ന് ഇങ്ങനെ ചോറ് കഴിക്കുമ്പോൾ കണ്ടിക്കണ് കേട്ടാ ഈ ഒരു കർമ്മത്തിമരം മുന്നിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു അത് ഹൈറ്റ് ഇല്ല കേട്ടോ കർമ്മത്തിമരം. പിന്നെ കുറേ കർമ്മത്തി ഉണ്ടായിട്ടുണ്ട്. വലിയ സൈസ് കർമ്മത്തിയല്ല, ഇത്രത്തെ ഇത് മൂത്തക്കണ് കേട്ടോ. ഏകദേശം ഓവറായിട്ട് വലിപ്പം കാര്യമൊന്നുമില്ല, നമുക്ക് കൈ എത്തണ ഭാഗത്താണ് കേട്ടോ കർമ്മത്തിയുള്ള. അപ്പോൾ ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ ചോറ് കഴിക്കണ ടൈമിൽ ഇങ്ങനെ ഇരുന്ന് കണ്ടിക്കണം, കാരണം നമ്മൾ ഇരിക്കണതിൻ്റെ നേരെ മുന്നിലാണ് ആ ഒരു കർമ്മത്തിമരം ഉള്ളത്. അതേപോലെ ഇതൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ ഒരു കർമ്മത്തിമരം. അപ്പോൾ ഇപ്പോൾ കണ്ടത് അമ്മായിക്ക് ഇവിടെ ആടുണ്ട് കേട്ടോ. അപ്പോൾ ആടിനൊക്കെ പുറത്ത് ഇവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോയപ്പോഴാണ് ഈ ഒരു ഭാഗത്തുള്ള കർമ്മത്തിമരം കൂടി കണ്ടത്. ഇതാ ഇതിന്മേലുണ്ട് രണ്ടെണ്ണം. ഇത് അധികം വലുതാവാതെ ഒരു ഉരുണ്ട ഒരു കുഞ്ഞു സൈസ് കർമ്മത്തിമരമാണ് കേട്ടോ. ഏകദേശമൊക്കെ മൂത്തിട്ടുണ്ട്. ഇത് ഇത്ര തന്നെ വലിപ്പം ഉണ്ടാവുള്ളൂ എന്നാണ് അമ്മായി പറഞ്ഞത്. പിന്നെ ഇതങ്ങനെ ഇവിടെ കാക പറമ്പിലൊക്കെ ആകെ പിന്നെ പുല്ലും കാടും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ഇവിടെ ഓട് കാണുന്നത്. ഇപ്പോൾ എവിടുത്തെ സംഭവം നിൽക്കും പിടുത്തം കിട്ടിയിട്ടില്ല. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ചോദിച്ചത് എന്താ സംഭവം എന്ന് അമ്മായി കേട്ടിട്ടില്ല. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ അങ്ങനെയാണ് വീടെടുത്ത് പോയതാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ അവിടെ പിന്നെ ഈ ഒരു ഭാഗത്താണ് ആട്ടും കൂടൊക്കെ വരുന്നത്. അപ്പം ഇനി ഏതായാലും അവിടെ അമ്മായിൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞാനിതാ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അവിടെ അടുത്താണ്, അപ്പുറം ഇപ്പുറമായിട്ടാണ് കേട്ടോ നമ്മളെ വീടുള്ളത്. അപ്പം അതിൻ്റെ അടിയിൽ എൻ്റെ മുന്നേക്ക് രണ്ട് കാക്കൾ വന്ന് കണ്ട് വീണതാണ്. അതും വീഡിയോയിൽ വിട്ടിട്ടുണ്ട്. എന്താ പറയുക. അപ്പോൾ നമ്മളെ വീട് ഇതാ ഉൾഭാഗത്തത്തെ പെയിൻറ്റ് പണി നടന്ന് ഏകദേശം കഴിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ പുറം ഭാഗം ജനലും വാതിലും ഒക്കെ ഉണ്ട് കേട്ടോ പെയിൻ്റ് അടിക്കാൻ. അപ്പം നല്ലോണം ഇച്ചിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു, ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
വീടൊന്നാകായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ പെയിൻറ്റ്. അപ്പോൾ ഞാൻ അനിയത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പിന്നെ നമ്മൾ പെയിൻറ്റ് അടിക്കണതിന് മുന്നേ നമ്മൾ ആദ്യത്തെ ഒരു വീടിൻ്റെ ലുക്കൊന്ന് വീഡിയോ എടുത്ത് വെക്ക്. പിന്നെ എനിക്ക് നമുക്ക് കുറേ കഴിയുമ്പോൾ കാണാനും ഒരു രസമാണല്ലോ നമ്മളെ വീടിൻ്റെ ആദ്യത്തെ ഒരു കോലം. പിന്നെ അത് വീഡിയോ ആക്കി ഇട്ടാൽ അതവിടെ യൂട്യൂബിൽ അവിടെ കിടന്നോളും എല്ലാം വിചാരിച്ചിട്ട് എടുത്തേക്കാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഓള് വീട്ടിലില്ലായിരുന്നു, ഓള് വലിയ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ അത് എടുത്തേക്കൽ നടന്നില്ല. അപ്പോൾ പിന്നെ ഓള് വേഗം വീടിൻ്റെ പുറം ഭാഗം വീഡിയോ ആക്കി എടുത്ത് വെച്ച് നമുക്ക് കുറേ കാലം കഴിയുമ്പോൾ കാണാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അതൊക്കെയാണ് പണിക്കാർ വന്ന ആ ഒരു കൂട്ടത്തിൽ ഉമ്മ അതൊക്കെയാണ് ഇവിടെ ഒരു പുതിയ തിരുമ്പാങ്കല്ലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. തിരുമ്പാങ്കല്ല് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കല്ലായി പോയിട്ട് നല്ല വലിപ്പമുള്ള കല്ലാണ്, വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അങ്ങനെ പിന്നെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഇരുന്നത് അമ്മക്ക് ഞാൻ ആകെ കൊന്നാണ്ട് അടിച്ചേരി കൊടുത്തു. കാരണം നല്ല പൊടി മുട്ടുമ്പോൾ രാവിലെ അടിച്ചേരിട്ടൊക്കെ പോയതാണ്, നന്നാക്കിയിട്ട് പോയതാണ്. പിന്നെ ഇന്ന് പണിക്കാർ വരില്ല വിചാരിച്ചിട്ട് തുടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ പണിക്കാരാണെങ്കിൽ വന്നതുമില്ല. അപ്പോൾ പിന്നെ മക്കളും ഇവരൊക്കെ എല്ലാം ആയിട്ട് ഇവിടെ ആകെ കച്ചറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. എത്ര അടിച്ചു വാരിയിട്ടും കാലുമ്മ നല്ല പൊടി ഇതും ആവുന്നുണ്ട്. ഇങ്ങനെ വരുതിയിട്ട് നല്ലോണം പൊടി ഇതൊക്കെ ആകണുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇനിയിപ്പോൾ പോകാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇനി നാത്തൂൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ കൊടിഞ്ഞിത്തമ്മ അവിടെ ഉണ്ട് കേട്ടോ, നാത്തൂൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് പോവാണ്. അപ്പം അമ്മ കണ്ണോപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണോപ്പറേഷൻ കഴിഞ്ഞാണ് നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഞാൻ കാണാൻ വേണ്ടി പോയിട്ടില്ല. അപ്പോൾ ആണ്ട് പോകാൻ നിൽക്കേണ്ട. അപ്പോൾ എൻ്റെ കൂടെ പിന്നെ അമ്മായിയും പറഞ്ഞു ഞാനും പോരാ. പിന്നെ അങ്ങനെ രണ്ടമ്മായികളും കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഇതൊക്കെയാണ് പിന്നെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ പിന്നെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നാലഞ്ച് ദിവസമായിട്ടാണ് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ഒരു ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് കൊടിഞ്ഞിക്ക് പോകണം. അപ്പോൾ ഓക്കെ, ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.